യഥാർത്ഥത്തിൽ ഈ പ്രദേശത്തെ ഒരു ടൂറിസ്റ്റ് കോറിഡോറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ അതിൻ്റെ അന്ത്യഘട്ടത്തിലായി. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രഭവ കേന്ദ്രമായി അതല്ലെങ്കിൽ അതിൻ്റെ അച്ചുതണ്ടായി zoological park പ്രവർത്തിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുവഴി പീച്ചി, ഒരപ്പൻകെട്ട്, നമ്മുടെ കച്ചിത്തോട് ഡാം, വാഴാനി, ചിമ്മിനി ടൂറിസം കേന്ദ്രങ്ങൾ, ഇതിനെല്ലാം ബന്ധപ്പെടുത്തിക്കൊണ്ട് തൃശ്ശൂർ ജില്ല തന്നെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് കോറിഡോറാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളാണ് പ്രാഥമികമായിട്ട് എല്ലാവരോടും സൂചിപ്പിക്കാനായിട്ടുള്ള കാര്യങ്ങൾ. മുഖ്യമന്ത്രി നാലര മണിക്ക് തന്നെ കൃത്യമായിട്ട് എത്തിച്ചേരും എന്നുള്ളത് കൊണ്ട് നാലു മണി കഴിഞ്ഞാൽ വാഹനങ്ങൾക്ക് പ്രധാന കേന്ദ്രത്തിൽ നിന്ന് റോട്ടിലേക്ക് പ്രവേശിക്കാനുള്ള ചില പ്രയാസങ്ങൾ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് നേരത്തെ തന്നെ ഇതിൽ വന്നു ചേരുന്ന ആളുകൾ നാലു മണിക്ക് മുമ്പായി വാഹനങ്ങൾ പാർക്ക് ചെയ്ത് അവരുടെ സീറ്റുകളിൽ ഉപവിഷ്ടരാകണം എന്നുള്ളതാണ് ഇപ്പോൾ സംഘാടക സമിതിക്ക് വേണ്ടി നൽകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം. വളരെ ശ്രദ്ധേയമായ വിധത്തിൽ നമുക്ക് നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനുണ്ട്. മാധ്യമങ്ങളുടെ നല്ല സഹായം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ വളരെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഓസ്ട്രേലിയൻ സൂ ഡിസൈനറായിട്ടുള്ള ജോൺകോ ആണ് ഈ സൂയെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ മൃഗങ്ങളെ കാണാൻ മാത്രമുള്ള ഒരു മൃഗശാലയല്ല ഇത്. മൃഗശാല എന്ന കൺസെപ്റ്റിൽ നിന്നും വളരെ വിഭിന്നമായി ഒരു പ്രകൃതിയുടെ പഠനശാലയായിട്ട് ഇത് മാറുകയാണ്. അപ്പോൾ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഈ പറഞ്ഞതുപോലെ ജോൺകോ ഡിസൈൻ ചെയ്തതിന് ശേഷം ജോൺകോ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിധത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടോ, അദ്ദേഹം ഇത് അറിഞ്ഞിട്ടുണ്ടോ, അദ്ദേഹത്തിൻ്റെ ഡിസൈന് വിരുദ്ധമായിട്ടാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഡൽഹി കേന്ദ്രീകരിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ലാൻഡ്സ്കേപ്പ് എന്ന വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ജേണലിൽ അതിൻ്റെ ഇരുപത്തിയെട്ടാം പേജിൽ ജോൺകോ തന്നെ സുവോളജിക്കൽ പാർക്കിലെ ഇവിടെ നടന്നിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം നടത്തിയിട്ട ഇടപെടലുകൾ, അദ്ദേഹം അതിനുവേണ്ടി പിന്നെ തയ്യാറാക്കിയിട്ടുള്ള മാപ്പ്, അദ്ദേഹം അതിനുവേണ്ടി നടത്തിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ, ഇതെല്ലാം വളരെ വിശദമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. മുപ്പതാം പേജിൽ അദ്ദേഹം ഈ ഭൂമി ഒരാഴ്ചക്കാലം കണ്ട്, അല്ലേ സാർ, ഒരാഴ്ചക്കാലം ഇവിടെ വന്ന് നേരിട്ട് ഈ ഭൂമിയിൽ പരിശോധന നടത്തി സോയിൽ ഉൾപ്പെടെ ടെസ്റ്റ് ചെയ്ത് അദ്ദേഹം തയ്യാറാക്കിയിട്ടുള്ള ഒരു മാപ്പ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ ലേഖനത്തിൻ്റെ മുപ്പതാം പേജിൽ പ്രസിദ്ധീകരിച്ചതിന് ശേഷം അദ്ദേഹം ഇത് സ്ഥിരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ പരിശോധനകളെല്ലാം പറഞ്ഞ്, അദ്ദേഹം ഇവിടെ കടന്നുപോയ വഴികളെല്ലാം പറഞ്ഞ് ഇപ്പോഴത്തെ ഇതിൻ്റെ ഏരിയൽ ചിത്രവും അദ്ദേഹം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഈ മുപ്പത്തി അഞ്ചാമത്തെ പേരിൽ ഈ ഏരിയൽ ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ട് അദ്ദേഹം വളരെ കൃത്യമായി ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഏതാണ്ട് നമ്മൾ വിചാരിക്കുന്ന വിധത്തിൽ തന്നെ അതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. Fairly recent Google Earth photos shows impressive extent of construction. Right image shows completed entry pavilion on the upper middle, construction of upper floor of the biodiversity center in the middle and nearly completed grand aviary on the lower right. അദ്ദേഹം ഇതിനെ ഓരോന്ന് ഓരോന്നായി പറഞ്ഞു പോവുകയാണ്. Importantly, both photos show substantial reforestation growth, rewilding rewilding അല്ലെ rewilding the rewilding the removed bamboo plantation areas. വളരെ ക്ലിയറായി ബാംബു പ്ലാന്റേഷൻ മാറ്റിയ സ്ഥലത്ത് ഒരു പുതിയതായ വനവൽക്കരണം, ആധുനിക തരത്തിൽ നടത്തേണ്ട വനവൽക്കരണം വളരെ കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ അദ്ദേഹത്തിൻ്റെ ഈ ലേഖനത്തിലും അദ്ദേഹം വളരെ കൃത്യതയോടുകൂടി പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ആ വിധത്തിൽ ജോൺ കോയുടെയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ചേർന്ന നിരീക്ഷണത്തിലും ഇവിടുത്തെ നടന്ന നടപടിക്രമങ്ങളുടെ ഏരിയൽ ചിത്രമെടുത്തുകൊണ്ട് അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ള വിധത്തിൽ തന്നെയാണ് ഈ നടപടിക്രമങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത് എന്ന വിധത്തിലുള്ള അഭിപ്രായ പ്രകടനവും അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്നുള്ളതും വളരെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ സുവോളജിക്കൽ പാർക്കിൻ്റെ ഉദ്ഘാടനം ഒരു മഹാവിജയമാക്കുന്നതിന് എല്ലാവരുടെയും സന്തോഷപൂർവ്വം ഉള്ള പിന്തുണയും സ്നേഹവും സവിനയം അഭ്യർത്ഥിക്കുന്നു. ഇക്കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ കൂടി വേണ്ടിയാണ് ഇന്നിങ്ങനെ നിങ്ങളെല്ലാവരെയും കാണാം എന്ന് നിശ്ചയിച്ചത്.